Hi friends, welcome back to my channel. നമുക്കൊന്നൊരു അടിപൊളി തക്കാളി ചട്നിയുടെ റെസിപ്പി നോക്കിയാലോ. എല്ലാത്തിൻ്റെയും കൂടെ കോമ്പിനേഷനായുള്ള തക്ക ദോശ ഇഡ്ഡലി എപ്പോഴും നമ്മൾ തക്കാളി ചമ്മന്തി കോമ്പിനേഷനാണ്. പക്ഷേ ഇത് ഒരു എന്താ പറയുക, ചപ്പാത്തിയുടെ ഒപ്പം പൂരിയുടെ ഒപ്പം വരെ കോമ്പിനേഷനായിട്ടുള്ള ഒരു തക്കാളി ചമ്മന്തിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുക, അതാണ് ഇത് എടുത്ത് പറയേണ്ട ഒരു കാര്യം. അതേസമയം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക കേട്ടോ.
അപ്പം നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയൊരു അടിപൊളി ഒരു തക്കാളി ചമ്മന്തിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ക്വാണ്ടിറ്റി ഇപ്പം ഞാനിവിടെ ഒരു രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളി കുറച്ചധികം വേണം. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു വലിയ അല്ലിയായിട്ട് ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, രണ്ട് പച്ചമുളക്, പച്ചമുളക് നല്ല എരിവുള്ളതാണ്. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു തക്കാളി ചമ്മന്തിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി അരച്ച് വെളുത്ത് ഒരു കടുക് വറുത്താൽ മതി. പെട്ടെന്ന് ഈ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളയേണ്ട നേരം മതി. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റട്ടെ കേട്ടോ. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇതൊന്ന് ജാറിലേക്ക് മാറ്റട്ടെ. അപ്പം ഞാൻ എല്ലാതും തക്കാളിയും എല്ലാതും മറ്റേ വെളുത്തുള്ളി ഇതൊക്കെ അതിൻ്റെ അടിയിലാണ്, തക്കാളി ഞാൻ മുകളിലിട്ടതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്കിനി ഒരു ഇത്തിരി കായ ഇട്ട് കൊടുക്കണം. കുറച്ച് കായ കേട്ടോ, കുറച്ചിട്ടാൽ മതി. ഒരു എന്താ പറയുക, ഒരു കാൽ ടീസ്പൂൺ കേട്ടോ. കാൽ ടീസ്പൂൺ തന്നെ വേണമെന്നില്ല, എന്നാലും ഒരു ചെറിയൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് സാദാ മുളക് പൊടി കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട് ഒരു ടീസ്പൂൺ. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ മുളക് പൊടിയുടെ ക്വാണ്ടിറ്റി കുറയ്ക്കുക, അല്ലെങ്കിൽ പച്ചമുളക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുളക് പൊടി മാത്രം നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി കളർ കിട്ടും നമ്മുടെ ചട്നിക്ക്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയുടെ ജീരകത്തിൻ്റെ പൊടി അല്ലെങ്കിൽ ജീരകം ആഡ് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ശർക്കര കേട്ടോ, ഞാനിപ്പോൾ പൊടിയായ കാരണം ഒരു കാൽ ടീസ്പൂൺ ആഡ് ചെയ്യുക. നിങ്ങളുടെ ചെറിയൊരു പീസ് ബെല്ലിടുക. ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യം പോലെ ചെയ്യുക. ചിലപ്പോൾ നല്ല കല്ലുണ്ടെങ്കിൽ പിന്നെ അത് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ചട്നിക്ക് ഒരു ഇതാവില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി, കല്ലുപ്പോ പൊടിപ്പും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കണ്ട, അര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നല്ല ഫൈനായിട്ട് അരക്കണം. നല്ല എന്താ പറയുക, ചട്നിയുടെ നമ്മൾ കൺസിസ്റ്റൻസി അറിയാമല്ലോ തക്കാളി. അപ്പോൾ തക്കാളിയൊക്കെ എല്ലാം അത് നന്നായിട്ട് അരയണം കേട്ടോ. അപ്പോൾ കണ്ട നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇതൊന്ന് കടുവറക്കണം. കാരണം പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, എല്ലാം കൂടി ഇപ്പം തലേദിവസമൊക്കെ തൊലി കളഞ്ഞ് വെച്ച് രാവിലെ മക്കൾ സ്കൂളിലൊക്കെ പോകുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു ചട്നിയാണ്. എല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ തലേദിവസം തൊലിയൊക്കെ കളഞ്ഞ് വെച്ചാൽ മതി, ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ. അപ്പോൾ രാവിലെ പെട്ടെന്ന് ഒന്ന് അടിച്ച് കടുവറക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് കടുവറക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് എണ്ണയാട്ടെ, എണ്ണയിലാണ് നമ്മളിത് കടുവറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇപ്പം ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചൂടാവണം കേട്ടോ. നമ്മുടെ സാധാ നല്ലെണ്ണ എന്ന് പറയില്ലേ, അതാണ്. അത് നന്നായി ചൂട്, എണ്ണയ്ക്കൊരു കുത്തുണ്ടാവും. വെളിച്ചെണ്ണയും സൺ ഓയിലും ഒഴിക്കണ പോലെയല്ല, എണ്ണയ്ക്കൊരു കുത്തുണ്ടാവും. ആ കുത്ത് നമ്മൾ ഏത് കറി വെച്ചാലും ആ കുത്ത് പോയില്ലെങ്കിൽ പൊട്ട ഒരു ടേസ്റ്റായിട്ട് വരും. അപ്പോൾ എണ്ണ നന്നായി ഒന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പം എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് കേട്ടോ, ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താൽ മതി, വേറെ ഇതിലേക്ക് ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കറിവേപ്പില മാത്രം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടൊഴിച്ച് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് എത്രയും കിട്ടുക ജാറിൽ നിന്ന് കിട്ടുക വെച്ചാൽ അത്രയും എടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ നമ്മളത് വറ്റിക്കാൻ നിൽക്കണം. അതിനായിട്ടും ഭേദം മിക്സിയുടെ ജാറിൽ നിന്ന് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് എടുക്കുക നല്ലത്. പിന്നെ ഈ ചട്നി എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ ഇത് തിളയ്ക്കണേറ്റ് മുമ്പ് ഇപ്പം ഈ ഒരു ഇതിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ നന്നായി ഒന്ന് തിളച്ചിട്ടെടുക്കാം. അതൊക്കെ നമ്മളൊന്ന് ടേസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഏതാ ടേസ്റ്റ് എന്ന് തോന്നണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാനിതിൽ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എന്താ വെച്ചാൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കണ്ട. അപ്പോൾ ഞാനതൊന്ന് ഒന്ന് തിളപ്പിച്ചിട്ടാണ് എടുക്കണേ കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തതായ കാരണം നമ്മളിങ്ങനെ ഇപ്പോൾ എണ്ണയിലേക്ക് ഒഴിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, എങ്ങനെയായാലും പൊട്ടിത്തെറിക്കും ഇത്, കാരണം ഒട്ടും വെള്ളമില്ലല്ലോ. അപ്പോൾ അത് ഇതാവും. പിന്നെ ഞാനിതൊന്ന് തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഒന്ന് എന്താ പറയുക, ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. മധുരം കുറവുണ്ടെങ്കിൽ വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടി മധുരം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ അതിങ്ങനെ തെറിക്കും, ആകെ തെറിക്കും. അപ്പം ഞാനൊന്ന് നന്നായി ഒന്ന് തിളച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇപ്പം നമ്മളെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ കണ്ടോ, ഒന്ന് കടുവറുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ വറ്റിച്ചൊന്നും എടുക്കണില്ല. ചട്നി എന്ന് പറയുമ്പോൾ ഇത്തിരി ചാറോടുകൂടി എടുക്കുകയല്ലേ നല്ലത്. ഇതൊന്ന് ഇരിക്കുമ്പോൾ ഒന്നും കൂടി കുറുകും. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്താലും ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ടെങ്കിൽ ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയും കൂടി ആകുമ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പം നമ്മൾ ഏത് ഇതിലാണ് കാച്ചണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് പാത്രത്തിലാണ് കാച്ചണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കിടന്നൊന്ന് നന്നായി ഒന്ന് തിളയ്ക്കണം കേട്ടോ. അത് തിളച്ചൊന്ന് ചിലവർക്ക് തക്കാളിയുടെ കുത്ത് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഇവിടെ അങ്ങനെ തക്കാളിയുടെ കുത്ത് അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുത്താൽ ആ തക്കാളിയുടെ കുത്ത് പോവും. ഇങ്ങനെ പൊട്ടിത്തെറിക്കണമെന്ന് തോന്നുകയെന്ന് വെച്ചാൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ.
നമ്മുടെ തക്കാളി ചട്നിയൊക്കെ അവിടെ റെഡി ആയിട്ട് നല്ല മണാട്ടാ. എന്ത് നല്ല മണമാണെന്ന് അറിയാം. എണ്ണയിൽ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ്. എണ്ണയിലാവുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് ആരും വിചാരിക്കരുത്. അപ്പോൾ നല്ല മണമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഞാൻ വീഡിയോസ് വൈകുന്നേരം അഞ്ച് അമ്പത്തൊമ്പതിനാണ് ഇടുന്നത് കേട്ടോ. അപ്പം thank you friends for watching.